ഒരു അര കിലോ ചെറുപയർ ഞാൻ തോരൻ വെക്കാനാണ്. അപ്പോൾ അത് ഞാൻ ഉപ്പിട്ടിട്ട് കുക്കറിലിട്ട് അടിക്കാൻ പോണു. അപ്പോൾ ഇന്നലെ രാത്രി ഞാനത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അത് നമുക്ക് കുക്കറിലൊന്ന് അടിക്കാം. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ ചെറുപയർ തോരൻ വയ്ക്കുമ്പോൾ. അപ്പം അതിലുണ്ടാക്കുന്ന തന്നെ ഒരു ടേസ്റ്റ്. വെളിച്ചെണ്ണ വെച്ച് കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് രണ്ട് മണി ജീരകം ഇട്ട് കൊടുക്കാം. പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഇടാം. വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി എനിക്കൊരു രണ്ട് മൂന്ന് പച്ചമുളകും കീറിയിട്ടതും സവാള ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മൂന്ന് പച്ചമുളക് എടുത്ത് വലിയ എരിവില്ല ഇതിന്. പിന്നെ എനിക്കൊരു അര കിലോനുണ്ട്. അപ്പോൾ എമൗണ്ട് നോക്കിയിട്ട് വേണം കേട്ടോ മുളകൊക്കെ ഇടാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര എരിവായിരിക്കും. ഒരു മീഡിയം വലിപ്പമുള്ള സബോളയാണ് ഞാൻ എടുത്തത്. ചുമന്നുള്ളി എടുത്താലും കുഴപ്പമില്ല. അപ്പം ഞാൻ സബോളയാണ് എടുത്താണ്. അപ്പോൾ തോരനായതുകൊണ്ട് എനിക്ക് അങ്ങനെ എടുക്കാനാണ് ഇഷ്ടം. അപ്പോൾ അത് വളരെ ചെറുതായിട്ട് അരിയുക, അങ്ങനെ വെക്കുക. എന്നിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഇതൊക്കെ ഒരു ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ഒരു ചതച്ചത് ഒരു കാൽ ടീസ്പൂണ് മതി അത്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ചൊടിക്ക് വേണ്ടിയാണ്. കാരണം കളറ് വല്ലാണ്ട് ചേഞ്ച് ചെയ്ത് മറ്റേ പൊടി ഇടുമ്പോൾ ഒരു ചുമന്ന കളറ് വരില്ല, അതില്ലാണ്ടിരിക്കാനാണ് വറ്റൽമുളക് ചതച്ചത് ഒരു കാൽ ടീസ്പൂണുള്ളത്, വലിയ മുളകൊന്നുമില്ല. ഇനി ഇതിലേക്ക് നാളികേരം നമ്മൾ ചതച്ച് വെച്ചിട്ട് കൊടുക്കാം.
അല്ലാതെ ഇതിൽ കിടന്നു. ഇതാണിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ. വല്ലാണ്ട് ഉടഞ്ഞു പോകരുത് തോരന്. അപ്പം അതിനി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ ഗ്രേവി എത്തണ വിധം കളറ് ചേഞ്ച് ചെയ്യാണ്ട് കിട്ടും. അപ്പോൾ രണ്ട് മല്ലിയിലയും കൂടി ഞാൻ ഇട്ടായിരുന്നു കേട്ടോ അതിൽ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചെറുപയർ തോരൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.